ആത്മരാഗങ്ങൾ. ശ്രീ പരമഹംസ യോഗാനന്ദ. 1. പ്രഖ്യാപനം. അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കാനായി ഞാനിതാ എന്റെ ഹൃദയം നിറഞ്ഞ രാഗപുഷ്പങ്ങളുമായി വന്നു നിൽക്കുന്നു. അങ്ങയുടെ ശ്വാസത്തിൽ വിടർന്നവ, അങ്ങയുടെ സ്നേഹത്തിൽ വിടർന്നവ. എന്റെ ഏകാന്ത പയനങ്ങളിൽ ഞാൻ കണ്ടറിഞ്ഞത്, അങ്ങ് കനിഞ്ഞു നൽകിയവ ഞാനെന്റെ കരങ്ങളാൽ അടർത്തിയെടുത്ത് കോർക്കുന്നു. അങ്ങേക്കായി ഇതാ ഇലക്കുമ്പിൽ ഒരു കൈക്കുമ്പിൾ, ഒരു പിടി. എന്റെ ജീവിതത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മനോഹര പുഷ്പങ്ങളുടെ ഇതളുകൾ സ്വർഗീയമായി വിടർത്തി. അവ വിനയത്തോടെ അതിന്റെ പരിമളം പൊഴിക്കുന്നു. കൈകൂപ്പിക്കൊണ്ട് ഞാനിവിടെ വന്നത് അങ്ങയ്ക്ക് ഇത് സമർപ്പിക്കാനായാണ്. അങ്ങയ്ക്കുള്ളതാണിവ. അങ്ങയ്ക്ക് അർഹതപ്പെട്ടത്. അങ്ങത് സ്വീകരിച്ചാലും.